നമസ്കാരം. ശ്രീരാമനെയും ഹൈന്ദവ വിശ്വാസങ്ങളെയും അവഹേളിച്ച C P M M L A ബാലചന്ദ്രനെതിരെ പ്രതിഷേധമെങ്ങും കനക്കുകയാണ്. മാപ്പ് പറഞ്ഞു തടിയൂരാൻ എം എൽ എ ശ്രമിച്ചെങ്കിലും നിരവധി പേരാണ് ബാലചന്ദ്രനെതിരെ ഇപ്പോഴും രംഗത്തെത്തുന്നത്. ഇതിനിടയിൽ എം എൽ എയെ വാരിയലക്കുന്ന ഒരു വീട്ടമ്മയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണിയുണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. അതായത് ഇവൻ ഇവന്റെ അച്ഛനെയായിരിക്കും ഉദ്ദേശിച്ചത്, സ്വന്തം പിതാശ്രീയെ. കാരണം രാമനെ ഒന്നും ഈ പറയുന്നവന്, ഈ വാലന് നേരിട്ട് കണ്ട അനുഭവം ഉണ്ടാവില്ലല്ലോ. കാരണം ഒരു അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് പഴക്കമുള്ള രാമായണത്തിലെ രാമനെ, രാമാവതാരത്തിനെ ഒരിക്കലും ഈ വാലൻ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഇവന് നേരിട്ട് കണ്ട് പരിചയം ഇവന്റെ അച്ഛനെ തന്നെയായിരിക്കും. അപ്പൊ ഇവന്റെ അച്ഛന്റെ കാലിൽ വേണമെങ്കിൽ ആണി ഉണ്ടായിരുന്നിരിക്കാം. അതാണ് ഇത്രയും അനുഭവത്തോട് കൂടിയിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പോ കാലിൽ ആണി ഉണ്ടായിരുന്നത്, ഇവന്റെ അച്ഛന്റെ കാലിൽ ആണി ഉണ്ടായിരുന്നത് കൊണ്ട് ആഹ് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. അപ്പൊ ഇവന്റെ അച്ഛൻ ഒരു പാവമായിരുന്നു. അതായത് ഈ എം എൽ എ ബാലചന്ദ്രന്റെ അച്ഛൻ ഒരു പാവമായിരുന്നു. ഒരു ദിവസം ആഹ് lakshman ഇറച്ചിയും പൊറോട്ടയും കൊണ്ടുവന്നു. അതായത് ഇവന്റെ അനിയൻ ഇവന്റെ വീട്ടില് ഇറച്ചിയും പൊറോട്ടയും വാങ്ങിക്കൊണ്ടുവന്നു. ഓക്കെ, അപ്പോ ചേട്ടത്തി sita, അതായത് ഇവന്റെ അമ്മ, മൂന്ന് പേർക്കും വിളമ്പി. അപ്പൊ ഇവന്റെ വീട്ടിൽ ഇവന്റെ അച്ഛൻ പാവമായിരുന്നു. ഇവന്റെ ചേട്ടത്തി ആഹ് അനിയൻ ഇവന് കുറച്ച് ഇറച്ചിയും പൊറോട്ടയും കൊണ്ടു കൊടുത്തു. അപ്പോ ഇവന്റെ ചേട്ടത്തി എന്നിട്ട് അത് ഇവന് വിളമ്പി. അപ്പൊ ആ വഴി ഒരു മാൻകുട്ടി വന്നു. ഏ ആ വഴി എങ്ങാണ്ട് ഒരു പട്ടി ഓടി വന്നു, ഒരു കൊടിച്ചിപ്പട്ടി. ഇവന്റെ വീടിന്റെ മുന്നിൽ കൂടെ എങ്ങാണ്ട് ഒരു കൊടിച്ചിപ്പട്ടി ഓടി വന്നു. അപ്പോ sita പറഞ്ഞു, അതായത് ഇവന്റെ തള്ള പറഞ്ഞു, രാമേട്ട, അതായത് ഇവന്റെ അച്ഛന്റെ പേര് രാമൻ എന്നായിരിക്കാം, രാമേട്ട അതിനെക്കുറിച്ച് കറി വെച്ച് തരണം. രാമൻ മാനിന്റെ പുറകെ ഓടി. അതായത് ഇവന്റെ പാവമായ ഇവന്റെ അച്ഛൻ എണീറ്റ് പിന്നെ അതിന്റെ പുറകെ ഓടി, പട്ടിയുടെ പുറകെ ഓടി. അപ്പോ ഈ മാൻ എന്നത് ഒരു ഒടിയനായിരുന്നു. മാൻ ഇവന്റെ അച്ഛനെ വട്ടം കറക്കി വഴിതെറ്റിച്ച് നേരെ കൊണ്ടുപോയി. lakshman ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. അതായത് ഇവനും ഇവന്റെ ഭരണപക്ഷവും ഈ ഖജനാവിലെല്ലാം കൈയിട്ട് വാരി പരമാവധി കട്ടുമുടിപ്പിച്ച് കയ്യും നക്കി ഏമ്പക്കമിട്ടിരിക്കുകയാണ്. എന്റെ ഭാഷ വളരെ മോശമാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ക്ഷമിക്കണം. ഈ മോശം ഭാഷ ഇട്ടവരോട് മോശം ഭാഷയിൽ തന്നെ മറുപടി പറയണം എന്നാണ് എന്റെ ഒരു ഇത്. അതായത് ബഹുമാനം അർഹിക്കുന്നവർക്കേ കൊടുക്കാൻ പാടുള്ളൂ. ആ ബഹുമാനം എന്നത് കൊടുത്താൽ തിരിച്ചു കിട്ടും, അല്ലെ? ബഹുമാനം എന്നത് കൊടുത്താലേ തിരിച്ചു കിട്ടുള്ളൂ. സ്നേഹവും ബഹുമാനവും എല്ലാം അങ്ങനെയാണ്, കൊടുത്താലേ തിരിച്ചു കിട്ടുള്ളൂ. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നത്. അപ്പൊ ഈ ബാലചന്ദ്രനോട് പറയാനുള്ളത് എന്താ വെച്ചാല്, ബാലചന്ദ്ര ബാലചന്ദ്രന്റെ പൊന്നു ടീമുകളെ, അതായത് പിണറായി വിജയൻ അടക്കം ഇപ്പം നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഈ ടീമിനോട് എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ജനത ജനതയ്ക്ക് പറയാനുള്ളതാണ് ബാലചന്ദ്രൻ പറഞ്ഞത്. അതായത് എന്താണ്, പിന്നെ lakshman ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. sita പറഞ്ഞു, എടാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്കുന്നു. അപ്പൊ എനിക്ക് ഈ പറയുന്ന കേരള മന്ത്രിസഭയോട്, കേരളം ഭരിക്കുന്ന ടീമിനോട്, മൊത്തത്തിൽ ബാലചന്ദ്രന്റെ ടീമിനോട് എനിക്ക് പറയാനുള്ളത്, എടാ തെണ്ടി, ഇവൻ വിളിച്ച അതേ വിളി തന്നെ ഞാൻ തിരിച്ചു വിളിക്കുന്നു. ഈ കേരള ജനതയില് ലക്ഷ്മണനെയും രാവണനെയും നിനക്ക് തെണ്ടി എന്ന് വിളിക്കാന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ മുഖത്ത് നോക്കിയിട്ട് തെണ്ടി എന്ന്, തെണ്ടികളെ എന്ന് ഉറക്കെ വിളിക്കാനുള്ള ആ ആർജവുമൊക്കെ ഞങ്ങൾക്ക് കേരള ജനതയ്ക്കുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂർക്കാരിയായ ഞാന്, ഞങ്ങൾ തൃശ്ശൂർക്കാര് നിന്നെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ട് നീയാണിപ്പോ അയ്യായിരം വർഷങ്ങൾക്ക് മേലെ പഴക്കമുള്ള രാമായണത്തില് ലക്ഷ്മണനെയും രാമനെയും ഒക്കെ തെണ്ടി എന്ന് വിളിക്കാൻ നിനക്ക് നിന്റെ നാവ് പൊങ്ങിയെങ്കിൽ ഏതോ തെണ്ടിക്കും പിന്നെ ആ തെണ്ടിയുടെ കൂടെ നടന്ന കൊടിച്ചിപ്പട്ടിക്കും ഉണ്ടായ നീയൊക്കെ ഇങ്ങനെ വിളിച്ചില്ലെങ്കിലേ അത് ചെയ്യുമുള്ളൂ. ഏ ഈ ബാലചന്ദ്രൻ എന്ന് പറയുന്നവൻ ഒന്ന് ചിന്തിക്കണം. എന്ത് ഞാൻ ഈ പറയുന്നത്, നീ ഇങ്ങനെ വിളിച്ചു പറയുന്നത് നിന്റെ സംസ്കാരമാണ്, നിന്റെ സംസ്കാരത്തെയാണ് കാണിക്കുന്നതെന്ന് എം എൽ എ ഒന്ന് ഓർക്കണമായിരുന്നു. രാമായണത്തെ നിങ്ങൾ ഇകഴ്ത്തുവോ അല്ലെങ്കിൽ പുകഴ്ത്തുവോ എന്തോ ആവട്ടെ, പക്ഷെ പറയുമ്പോ പറയുന്നവന്റെ തൊലിയുരിക്കുന്നതാണ്, സ്വയം സ്വന്തം സംസ്കാരമാണ് അവിടെ വിളങ്ങുന്നതെന്ന് ഈ ബാലചന്ദ്രൻ മറക്കരുതായിരുന്നു. അതായത് ബാലചന്ദ്രന് സ്വന്തം വീട്ടിൽ കിട്ടിയ അനുഭവമാണ് ബാലചന്ദ്രൻ പങ്കുവച്ചത്. അതിൽ ഞങ്ങൾക്ക് ആർക്കും വിഷമമില്ല ബാലചന്ദ്ര. തന്റെ ഗതികേട്, തന്റെ തെണ്ടിയായ അച്ഛനും തന്റെ തെണ്ടിയായ അമ്മയെയും തന്റെ തെണ്ടിയായ വീട്ടുകാരെയും കണ്ടു വളർന്ന തനിക്ക് കാണുന്നതൊക്കെ തെണ്ടി എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, എടാ തെണ്ടി, നിന്നോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആകെ ഖജനാവെല്ലാം കട്ടുമുടിച്ച് നക്കി കയ്യും നക്കി ഏമ്പക്കവും ഇട്ടിരിക്കുന്ന തെണ്ടികളെ നിങ്ങൾക്ക് ഭരിച്ച് മതിയായെങ്കിൽ മുടിച്ച് മതിയായെങ്കിൽ ഇറങ്ങി പോടാ തെണ്ടി എന്നാണ് എനിക്ക് നിന്നോടൊക്കെ പറയാനുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? എന്റെ ഭാഷ മോശമാണെങ്കിൽ നിങ്ങളങ്ങ് സഹിക്ക് കുറച്ചു നേരത്തേക്ക്, അതേ നിവൃത്തിയുള്ളൂ. കാരണം ഇതുപോലുള്ള തെണ്ടികളെ ഇപ്പൊ തൃശ്ശൂർക്കാർ മൊത്തം തെറി കേട്ടുകൊണ്ടിരിക്കുക. ഇതുപോലുള്ള തെണ്ടികളെ ജയിപ്പിച്ച് പിന്നെ പാർലമെന്റിലോട്ടും മറ്റുള്ള മന്ത്രിസഭയിലോട്ടും വിട്ടത് നിങ്ങൾ തൃശ്ശൂർക്കാരല്ലേ എന്ന് ചോദിച്ചിട്ടാണ് ഇപ്പൊ ഈ പ്രതാപനെ ആയാലും ഇവനെ ആയാലും ആൾക്കാർ ഇപ്പൊ നമ്മളെ തൃശ്ശൂർക്കാരെ തെറി വിളിക്കുകയാണ്. അപ്പൊ തൃശ്ശൂർക്കാർക്ക് തെറി കേട്ടിരിക്കേണ്ട കേട്ട് കേട്ടുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോടാ തെണ്ടി ബാലചന്ദ്ര? ഏ തെണ്ടി ബാലചന്ദ്ര, നിനക്ക് ലക്ഷ്മണനെയും രാമനെയും ഒക്കെ തെറി വിളിക്കാന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിന്നെയും തെറി വിളിക്കാം. അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, ഞങ്ങളുടെ മൗലിക അവകാശമാണ്. ഏ ഇത്രയും ജനങ്ങൾ പൊതുവായിട്ട് നിനക്ക് വോട്ട് ചെയ്ത് നിന്നെ ജയിപ്പിച്ചിട്ട് നീ എം എൽ എ ആയിട്ട് ആ എം എൽ എ സ്ഥാനത്തിരുന്നു കൊണ്ട് നീ ഞങ്ങളെ തെറി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരും മാറി മാറി ആ thrissur ജനതയ്ക്ക് മൊത്തം വേണ്ടിയിട്ട് ഞാൻ നിന്നെ വിളിക്കുന്നു തെണ്ടി, പറ്റിച്ചത് പോ മതിയായെങ്കിൽ ഇറങ്ങി പോടാ കയ്യിൽ നക്കി ഇരിക്കാതെ.
നിരവധി പേർ ഇതിനോടകം തന്നെ Thrissur M L A P ബാലചന്ദ്രനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ്.
കൂടാതെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കൂടുതൽ പരാതിക്ക് സാധ്യതയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. കാരണം അത്രയധികം പ്രതിഷേധമാണ് C P M M L എക്കെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. കൂടാതെ ഹിന്ദുക്കളെ മാത്രം താറടിച്ചു കാണിക്കുന്ന പി ബാലചന്ദ്രന്റെ മറ്റു മതങ്ങളോടുള്ള നിലപാടെന്താണെന്നും സോഷ്യൽ മീഡിയയിൽ പലരും കുത്തിപ്പൊക്കിയിട്ടുണ്ട്. അതിൽ നിന്നും മതവിരുദ്ധതയല്ല, ഹിന്ദുവിരുദ്ധതയാണ് ഇവരുടെ കുഴപ്പമെന്ന് വ്യക്തമായി മനസ്സിലാക്കാം. കോടിക്കണക്കിന് ഹൈന്ദവ വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങളെ ഇത്രയും നികൃഷ്ടവും നീചവുമായ പ്രയോഗങ്ങളിലൂടെ ചവിട്ടി മെതിക്കാൻ ഇവർക്ക് കഴിയുന്നത് ഇടതനും വലതനും സാംസ്കാരികമായും സാമ്പത്തികമായും ഇവിടെ തകർത്ത ഒരു സമൂഹമാണ് ഉള്ളതെന്ന ചിന്തയിൽ തന്നെയാണ്. മതഭീകരവാദികളുടെ വോട്ടിന് വേണ്ടി സ്വന്തം നാടിനെയും സംസ്കാരത്തെയും ഇവർ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. വെളിവില്ലാത്ത കുറെ അണികൾ പിന്തുണയ്ക്കാനുണ്ടെങ്കിൽ എന്തുമാകാമെന്ന ധാർഷ്ട്യവുമാണ് ഇവർ കാണിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.